അപ്പം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച്, എൻ്റെ ദൈവമേ, എനിക്ക് പ്രതീക്ഷ വെക്കാനായിട്ട് എൻ്റെ ലൈഫിൽ ഒന്നുമില്ലല്ലോ, ഇനി എന്നെ സഹായിക്കാനും ആരുമില്ല. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ കൃപാസനത്തിൽ, എനിക്ക് ഒരു പിടിവള്ളിയുമില്ല, എൻ്റെ ലൈഫ് സ്പോയിലായ അവസ്ഥയിൽ ഞാൻ സീറോ ആയിട്ട് കരഞ്ഞ് തളർന്നാണ് മെയ് മാസം മൂന്നാം തീയതി എൻ്റെ ഹസ്ബൻഡിനോട് പോലും പറയാതെ ഞാനിവിടെ വന്നത്. ഞാനൊരു പള്ളിയിൽ പോവാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം കൃപാസനമെന്ന് പറയുമ്പോൾ പുള്ളി ആദ്യം ചെയ്യുന്നത്, പുള്ളിക്കൊരു സ്വഭാവമുണ്ട്, ഗൂഗിളിൽ സെർച്ച് ചെയ്യും. ചിലപ്പോൾ ആദ്യം കിട്ടുന്ന ഒരു ട്രോൾ വീഡിയോ ആണെങ്കിൽ എൻ്റെ മനസ്സ് അപ്പം തന്നെ മടുപ്പിക്കും. പക്ഷെ അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ പത്രം തന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ ദൈവം ഇനി പത്രം കൊടുക്കണോ? അത് കഴിഞ്ഞ് മുകളിൽ ചെന്നപ്പോൾ ക്ലാസ്, അതിലും ഞാൻ എങ്ങനെയോ കുറേ നേരം ശ്രദ്ധിച്ചിരുന്നു, കുറേ നേരം ഇരുന്ന് ഉറങ്ങി. എന്നിട്ട് ഞാൻ വിചാരിച്ചു, എൻ്റെ ദൈവം ഇതൊക്കെ അറിയുമായിരുന്നെങ്കിൽ ഞാനിങ്ങോട്ട് വരികയല്ല, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞാൻ ഒരു തരത്തിൽ Udambadi കംപ്ലീറ്റ് ചെയ്ത് പോയി. പോയ വഴിക്കും ഞാൻ വിചാരിച്ചു, ദൈവമേ ഞാൻ എങ്ങനെ വീട്ടിൽ പോയിരുന്നു പ്രാർത്ഥിക്കും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയില്ല, അദ്ദേഹത്തെ സൺഡേ സ്കൂൾ പഠിപ്പിച്ചിട്ടില്ല, കുർബാനകൾ പങ്കെടുപ്പിച്ചിട്ടില്ല, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ പോലുമില്ല. ഇതൊക്കെ പഠിപ്പിച്ച എന്നെ ഇവർ ഈ ഒരു വിശ്വാസത്തേക്ക് അല്ലെങ്കിൽ ഈ ഒരു കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ഞാനും ദൈവവിശ്വാസത്തിൽ ഇല്ലാതായി. ഞാനും വല്ല കാലത്ത് കുർബാനയിൽ പോവും, ഞാനും പ്രാർത്ഥിക്കുന്ന ആ ഒരു അവസ്ഥയെ ഞാൻ ഓർത്തെൻ്റെ ദൈവമേ ഞാൻ എങ്ങനെ വന്നിരുന്നു ഇവിടെ നിന്ന് പ്രാർത്ഥിക്കും, ഇവിടെ വരണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോയത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. ബസ് സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചോണ്ട് പോയി. വിളിച്ചോണ്ട് പോയ സമയത്താണ് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങണം. അപ്പോൾ പുള്ളി ഒരു നിരീശ്വരവാദി ടൈപ്പാണ്, ഒരിക്കലും പ്രാർത്ഥന ഇല്ല. ഞാൻ ക്രിസ്തുവിനെക്കുറിച്ച് ഒരു തവണ ഇന്നാൾ പറഞ്ഞു പറഞ്ഞു ക്രിസ്തു ഒരു മരപ്പണിക്കാരനല്ലേ, അത് നമ്മളെപ്പോലെ സാധാരണക്കാരനായി ജീവിച്ചൊരു വ്യക്തിയല്ലേ, ഇതിൽ ഒരു പ്രപഞ്ച ശക്തി മാത്രമേ ഉള്ളൂ, അല്ലാതെ ദൈവം എന്ന് പറയുന്ന ഒരു ഇതില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് എൻ്റെ ഭർത്താവ്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പം ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു, കുളിച്ച് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, അവിശ്വാസിയായിരുന്ന എൻ്റെ ഭർത്താവ് കട്ടിലിൽ ബൈബിള് വായിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. അദ്ദേഹത്തോട് ആരും പറഞ്ഞില്ല. പക്ഷെ ദൈവ മാതാവ് അവിടെ Udambadi എടുത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് പോലുമില്ല. ആ സമയത്ത് അവിശ്വാസിയായ എൻ്റെ ഹസ്ബൻഡ് വിശ്വാസത്തിലേക്ക് വന്നു, പ്രാർത്ഥിക്കാൻ തുടങ്ങി. കല്യാണം കഴിഞ്ഞ് നാല് വർഷങ്ങൾക്കിപ്പുറം ഞങ്ങൾ ആ ബെഡിൽ ഇവിടുന്ന് കൊണ്ടുപോയി മെഴുകുതിരി കത്തിച്ച് വെച്ച് ഞങ്ങൾ കൈകൾ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു. ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരുന്നു അത്. അതിനുശേഷം അദ്ദേഹത്തിന് ഈ ഒമ്പതാം തീയതി മൂന്നാം തീയതി ഞാൻ Udambadi എടുത്തു. ഒമ്പതാം തീയതി ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്തു. കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന് പല പല തടസ്സങ്ങളായിരുന്നു, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഒമ്പതാം തീയതി പുള്ളി ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോൾ ഒരു ചലഞ്ചുള്ളത്, ലേണേഴ്സ് പാസ്സായി വൺ മന്തിനുള്ളിൽ വൺ മന്ത് കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് ടെസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എടി ചിലപ്പോൾ ഇയാൾ തിരിച്ചു വിളിക്കുവാണെങ്കിൽ എനിക്ക് പോകേണ്ടി വരും, എനിക്ക് ടെസ്റ്റിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ചിലപ്പം അത് കഴിഞ്ഞിട്ടായിരിക്കും ഇയാൾ വിളിക്കുന്നത്, എന്തായാലും നിങ്ങൾ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ലേണേഴ്സ് പാസ്സായി, ഒമ്പതാം തീയതി പാസ്സായി. അടുത്ത ജൂൺ ഒമ്പത്.